ഈശാനമൂലൻ ആഞ്ഞടിച്ചിടുമ്പോൾ ആശയറ്റവനായി തീർന്നിടുമ്പോൾ കടലിൻ മീതെ നടന്നവനെന്നെ അത്ഭുത.
അവൻ ആരാഞ്ഞുകൂടാത്ത വൻ കാര്യങ്ങളും അസംഖ്യമായ അത്ഭുതങ്ങളും ചെയ്യുന്നു. ഇയ്യോബിന്റെ പുസ്തകം 5-ാം അധ്യായം 9-ാം വാക്യം. തേമാന്യനായ എലീഫസ് പറയുന്ന വാക്കുകളാണ് ഇത്. ഒരു മാനുഷ്യ മസ്തിഷ്കത്തിനും മനസ്സിലാക്കിയെടുക്കാൻ പറ്റാത്ത നിലയിലുള്ള അത്ഭുതങ്ങളും വൻ കാര്യങ്ങളുമാണ് തന്നെ വിശ്വസ്തയോടെ സേവിക്കുന്ന തന്റെ ജനത്തിനു വേണ്ടി ദൈവം ചെയ്യുന്നത്. ജനം അനുസരിച്ച് അനുഗ്രഹപാത്രരായി തീരേണ്ടതിന് 10 കൽപ്പനകൾ ദൈവം മോശയിലൂടെ തന്റെ ജനത്തിന് നൽകും മുൻപേ അവരെ അടിമത്തത്തിൽ നിന്ന് വിടുവിക്കുവാൻ ദൈവം ഫറവോന്റെ മേൽ 10 ബാധകളെ അയച്ചു. വിടുവിക്കപ്പെട്ട ജനത്തിന് ദൈവം ചെങ്കടലിനെ വഴിയാക്കി മാറ്റുമ്പോൾ തന്റെ ജനത്തിന്റെ വൈരിയായവർക്ക് അത് മരണത്തിനുള്ള ഒരു വഴിയായി നമ്മുടെ സ്വർഗീയനാഥൻ മാറ്റി. വഷളായി തീർന്ന ജനം ജലപ്രളയത്താൽ നശിക്കും മുൻപേ നിഷ്കളങ്കനും നീതിമാനുമായ നോഹയെയും കുടുംബത്തെയും ജലപ്രളയത്തിൽ നിന്നും രക്ഷിക്കുവാൻ ഭൂമിയിൽ ദൈവിക പദ്ധതി പ്രകാരം ഒരു വലിയ പെട്ടകം ദൈവം പറഞ്ഞുകൊടുത്തു. നോഹ അങ്ങനെ തന്നെ ചെയ്തു. പ്രിയരെ, നമ്മുടെ ദൈവത്തിന്റെ വിശ്വസ്തത എത്ര വലിയതാണ്! ദൈവത്തിനു വേണ്ടി നിന്ന യഹൂദ ബാലന്മാരെ തീച്ചൂളയ്ക്ക് അകത്തു നിന്നും തീയുടെ മണം പോലും ഏശാതെ അവരെ വിടുവിക്കുവാനായി ദൈവപുത്രനായവൻ അവരിൽ ഒരാളെപ്പോലെ തീച്ചൂളയ്ക്ക് അകത്തേക്ക് ഇറങ്ങിച്ചെന്നു. തനിക്കു പ്രിയരായവരെ ഏതു നിലയിലാണ് വിടുവിക്കേണ്ടത് എന്ന് നമ്മുടെ ദൈവത്തിന് നന്നായി അറിയാം. എന്നെ സ്നേഹിക്കുന്ന വാത്സല്യമിത്രമേ, നാം പ്രാർത്ഥിക്കുന്നതായ, നാം ആഗ്രഹിക്കുന്നതായ വിഷയങ്ങളിന്മേൽ നാം ചിന്തിക്കാത്ത നിലയിലുള്ള അത്ഭുതങ്ങളും വീര്യപ്രവൃത്തികളും നമുക്കായി ചെയ്യുവാൻ സർവശക്തനായവൻ നമ്മോട് കൂടെയുണ്ട്. ആകയാൽ മടുപ്പില്ലാതെയും തളർന്നു പോകാതെയും പ്രത്യാശാഭരിതരായി ഈ മരുഭൂവിൽ മുന്നേറുവാൻ സർവകൃപാലുവായ ദൈവം നമുക്ക് ഓരോരുത്തർക്കും കൃപ നൽകുമാറാകട്ടെ. ആമേൻ.